നമസ്കാരം, ഞാൻ ഹ്യൂമൻ റൈറ്റ്സ് ക്രോപ്സിൽ നിന്ന് കണ്ണനാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഒരു വാർത്തയായിട്ട് വന്നേക്കുന്നത് വേറൊന്നുമല്ല, ഞാനിപ്പോൾ ഉള്ളത് പത്തനംതിട്ട ജില്ലയിൽ റാന്നി താലൂക്കിൽ കടമാങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്ന വാർത്ത വേറൊന്നുമല്ല കൂട്ടുകാരെ, ഒരധ്യാപിക ഒരു കുട്ടിയെ മർദ്ദിച്ചിട്ട് ആ കുട്ടിയുടെ കുടുംബത്തിന് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. എൻ്റെ തൊട്ട് പിന്നിൽ കാണുന്നത് ആ കുട്ടിയുടെ അമ്മയാണ്. ഈ ഒരു ചേച്ചിയുടെ മകൾക്കാണ് ഈ ഒരു മർദ്ദനം ഒരു ടീച്ചറിൽ നിന്നുണ്ടായേക്കുന്നത്. ഇതുവരെ ആ കുട്ടിക്ക് നീതി കിട്ടിയിട്ടില്ല. അതായത് അവർ പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, സ്കൂളിൽ പരാതി പറഞ്ഞു, എല്ലാ സ്ഥലങ്ങളിലും പരാതി പറഞ്ഞിട്ട് ഈ ഒരു കുട്ടിക്കും ഈ കുട്ടിയുടെ അമ്മയ്ക്കും നീതി കിട്ടിയിട്ടില്ല. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. എന്താണ് ഈ കുട്ടിക്ക് എങ്ങനെയാണ് മർദ്ദനം സംഭവിച്ചത്, എന്തിനാണ് ആ ടീച്ചർ ഈ കുട്ടിയെ മർദ്ദിച്ചത്, എല്ലാ കാര്യങ്ങളും നമുക്ക് ആ അമ്മയോടും മകളോടും ചോദിക്കാം. മോളെ, എന്താണ് ആ ടീച്ചറിൻ്റെ ഭാഗത്തു ഉണ്ടായത്?
പത്തൊമ്പതാം തീയതി സ്കൂൾ യുവജനോത്സവമായിരുന്നു. ഞാൻ എൻ്റെ വിഷയം ഭരതനാട്യമായിരുന്നു. രാവിലെ എൻ്റെ അപ്പൂപ്പനാണെങ്കിൽ ടീച്ചറിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയി വിട്ടു. അവിടുന്ന് ടീച്ചറിൻ്റെ മോളുടെ കൂടെ പോ സ്കൂൾ ഡാൻസ് ടീച്ചറിൻ്റെ അടുത്തോട്ട് പോകാൻ പറഞ്ഞു.
ഡാൻസ് ടീച്ചറിൻ്റെ പേരെന്താ അപ്പോൾ?
നിഷ മേനോൻ.
നിഷ മേനോൻ. ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
ശിവപാർവതി നൃത്ത വിദ്യാലയം.
ഓക്കെ, അവിടെ മോൾ അവിടെയാണോ പഠിക്കുന്നത്, ഡാൻസ് പഠിക്കുന്നത്?
ആ.
ഓക്കെ, അപ്പോൾ എന്താ ഉണ്ടായത് മോൾക്ക്, എന്താണ് അവിടെ നിന്നുണ്ടായത് എന്ന് പറയാമോ?
ആ രാവിലെ ഏഴ് മണിക്ക് ഒരുക്കാൻ കയറ്റി സ്കൂളിൽ. സ്കൂളിൽ നിന്നിട്ട് കതകൊക്കെ അടച്ചു. എന്നെ ഒരുക്കിയപ്പോൾ മുഖമെല്ലാം വലിയ ഒരുക്കമൊന്നും ഇല്ലായിരുന്നു. ഭരതനാട്യത്തിന് ഒരുക്കുന്ന പോലൊന്നും അല്ലായിരുന്നു എന്നെ ഒരുക്കിയത്. പിന്നെ എൻ്റെ തലമുടിയെല്ലാം വഴി വലിച്ച് നല്ലതായിട്ട് കെട്ടി. എനിക്ക് എന്തോ ചോര ഒഴുകുന്ന പോലൊക്കെ നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ എന്നെ ഒത്തിരി വഴക്ക് പറയുകയും അടിക്കുകയും ഒക്കെ ചെയ്തു.
എവിടെ അടിച്ചേ? കർമ്മത്തോ?
ആ ഇവിടെ അടിച്ചു, എന്നെ ഇവിടെ എല്ലാം അടിച്ച് തലക്കിട്ട് ഇങ്ങനൊക്കെ വെച്ചു. ഞാൻ എന്നിട്ട് തലമുടി വലിച്ച് വേദനിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മുഖം ഒരു സൈഡിലോട്ടിങ്ങനെ കോടി നിന്നിട്ട് ഞാൻ ഇങ്ങനെ നേരെ ആക്കിയപ്പോൾ എന്നെ അതിനും ഭയങ്കരമായിട്ട് വഴക്കൊക്കെ പറഞ്ഞു. പിന്നെ ഈ ഭരതനാട്യത്തിന് ഉള്ള ഡ്രസ്സല്ലായിരുന്നു, ഒരു പാവാട ഇങ്ങനെ ഇവിടെ കയറ്റി വെച്ചിട്ട് കെട്ടിയിട്ട് എനിക്ക് ശ്വാസം മുട്ടുന്നു എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു നിനക്ക് കുറച്ചും കൂടി ശ്വാസം മുട്ടട്ടെ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് എൻ്റെ അച്ഛനും അമ്മയൊക്കെ വിളിച്ചു.
അച്ഛൻ എന്താ ജോലി മോളെ?
അച്ഛന് അടിമാലിയിൽ കേരള ഫാമിൽ
ജോലിക്കാരനാണോ? അമ്മയോ
അമ്മ സ്പൈസസിൽ. ആ ആ.
ജോലിക്കാരിയാണോ? ഓക്കെ. എന്നിട്ട് പിന്നെ എന്താ സംഭവിച്ചേ?
പിന്നെ എന്തുവാ, എല്ലാം കഴിഞ്ഞിട്ട് അമ്മയും അച്ഛനും ഒക്കെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞിട്ട് അമ്മ കട്ടാക്കി കട്ടാക്കി വിടുമായിരുന്നു. ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു. പിന്നെ ഡാൻസിനൊക്കെ കയറിയപ്പോൾ ഡാൻസ് കളിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ നേരമാണെങ്കിൽ ബസ്സിൽ കയറിയപ്പോൾ ബസ്സിൽ നിന്ന് തള്ളി ഇറക്കിയിട്ട് പറഞ്ഞു നീ നടന്നു പോയാൽ മതിയെന്നൊക്കെ.
സ്കൂൾ ബസ്സിന് തള്ളി ഇറക്കി, എന്നിട്ട് നടന്നു പോയാൽ മതിയെന്ന്.
ആ
മോളെ സ്കൂള് ഗവൺമെൻറ്റിൻ്റെ ആണോ മാനേജ്മെൻറ്റിൻ്റെ ആണോ?
ആ
ഗവൺമെൻറ്റിൻ്റെ ആണോ മാനേജ്മെൻറ്റിൻ്റെ ആണോ?
Manage
Management. School bus fees കൊടുക്കുന്നുണ്ടോ മോള്?
ആ ഉണ്ട്.
ആ പിന്നെ എന്തിനാ അവരെങ്ങനെ മോളെ ഇറക്കി വിട്ടു?
അതറിയില്ല, പോ നടന്നു പോയാൽ മതി.
ആ അപ്പോഴത്തെ ദേഷ്യത്തിന് ഇറക്കി വിട്ടോ ടീച്ചർ?
ആ
അപ്പോൾ മോളോടുള്ള ആ ദേഷ്യത്തിനാണോ ഇറക്കി വിട്ടേ?
ആണെന്ന് തോന്നുന്നു.
ഇറക്കി വിട്ടു. ഓക്കെ. പിന്നീട് എന്താ സംഭവിച്ചേ?
പിന്നെ ഞാൻ വീട്ടിൽ വന്നു കിടന്നു. പിന്നെ ഭയങ്കര വേദന, തലയ്ക്കും കണ്ണിനും ഒക്കെ നല്ല വേദനയുണ്ടായിരുന്നു. പിന്നെ ഞാൻ അമ്മ അമ്മൂമ്മയോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നല്ല വേദനയുണ്ടായിരുന്നു. രാത്രിയിലൊക്കെ വേദന കൂടി ആശുപത്രിയിലൊക്കെ പോയി. പിന്നെ അങ്ങനെ ആശുപത്രിയിലൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ അമ്മ വന്ന് നവംബർ പതിനാലിനായിരുന്നു എന്നെ സ്കൂളിൽ കൊണ്ടുപോയത്.
പോലീസ് പരാതി കൊടുത്തായിരുന്നോ?
ആ ഫസ്റ്റ് ഹ്യൂമൻ റൈറ്റ്സിലാണ് കൊടുത്തത്. ഞങ്ങൾ അന്ന് മുതലേ പരാതി ഡൽഹിക്കായി അയച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും കറക്റ്റ് അഡ്രസ്സ് അല്ലാഞ്ഞത് കൊണ്ട് അവിടെ എത്തിയില്ല. പിന്നെ കറക്റ്റ് അഡ്രസ്സ് കിട്ടി, അങ്ങനെ പരാതി അയച്ച് അവിടെ കിട്ടി. അവിടെ നിന്നുള്ള ഓർഡറിനനുസരിച്ചാണ് ഞങ്ങൾ പത്തനംതിട്ട എസ് പി ഓഫീസിൽ പരാതി. മോള് നേരിട്ട് അമ്മൂമ്മയുടെയും അച്ഛ അച്ഛൻ്റെ കൂടെയും പോയിട്ട് പരാ ആ പരാതി കൊടുക്കുമായിരുന്നു പത്തനംതിട്ടയിൽ.
എസ് പിക്ക് പരാതി കൊടുത്തു പത്ത പത്തനംതിട്ടയിൽ. ഓക്കെ.
അപ്പം സാ എസ് പി സാറ് പറഞ്ഞത് എല്ലാം റെഡിയാക്കാം, ഇപ്പം നിങ്ങൾ ആ
ഒരു സംശയം ചോദിച്ചോട്ടെ, ഇത് ഈ പരാതി സ്കൂളിൽ കൊടുത്തായിരുന്നോ?
ആ ഫസ്റ്റ് നവംബർ പതിനാലാം തീയതി ആ കുഞ്ഞിനെയും കൊണ്ട് ചെല്ലാൻ ക്ലാസ് ടീച്ചർ പറഞ്ഞു.
കുട്ടിയെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ സ്കൂളിലും പരാതി കൊടുത്തായിരുന്നു. ഓക്കെ. ക്ലാസ് ടീച്ചറിൻ്റെ പേരെന്താ?
ഇവളുടെ ക്ലാസ് ടീ പ്രിയ ആ ആ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു.
പ്രിയ. അപ്പോൾ ടീച്ചർ പറഞ്ഞു കുട്ടിയെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. ആ.
നമുക്കെല്ലാം കുഞ്ഞിനെ സം സമാധാനിപ്പിച്ചെല്ലാം റെഡിയാക്കാം, ഞങ്ങൾ സംസാരിച്ചെല്ലാം റെഡിയാക്കാം, അവളുടെ ആ ഒരു സോ ഇപ്പോഴത്തെ മാറ്റങ്ങളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാം, ആക്റ്റീവാക്കി പഴയ രീതി കൊണ്ടുവരാമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ പിന്നെ തിരുവനന്തപുരത്തു നിന്ന് വന്ന് പതിനാലാം തീയതി കുഞ്ഞിനെയും കൊണ്ട് അവിടെ ചെന്നു.
ഉം.
അന്ന് അവളുടെ ബർത്ത്ഡേയാണ്.
ഉം.
അപ്പം മുട്ടായിയൊക്കെ മേടിച്ചാണ് ചെന്നത്.
ഉം.
എന്നിട്ട് ഇവളെ കണ്ടപ്പോഴേ അവർ പറഞ്ഞു ഒത്തിരി ക്ഷീണിച്ചു പോയി, നന്നായിട്ട് ക്ഷീണിച്ച് കറുത്തായിരുന്നു.
ഉം.
അപ്പം അവർ തന്നെ ഓർത്ത് ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത് ശരീരമെല്ലാം. അപ്പം പറഞ്ഞു ഒന്നും കൊണ്ടും വിഷമില്ല. അപ്പം തന്നെ ഞാൻ പ്രിൻസിപ്പാളിന് അവിടുത്തെ ഹെഡ് മാസ്റ്റർക്ക് പരാതി കൊടുത്തിട്ട് പുള്ളി പറഞ്ഞത് പരാതി വേണ്ട, നമുക്കിതെല്ലാം റെഡിയാക്കാം, സംസാരിച്ച് രണ്ട് കൂട്ടരെയും വിളിച്ച് തീരുമാനമാക്കാം എന്നാണ് പറഞ്ഞത്.
സംസാരിച്ച് തീരുമാനമാക്കാം എന്ന് പറഞ്ഞാൽ. ഓക്കെ.
പക്ഷേ ഇത്രയും ദിവസമായിട്ട് ഇത്രയും നാളായിട്ടും യാതൊരു റെസ്പോൺസും അവരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. നമ്മൾ പ്രതീക്ഷിച്ചു.
ഉം.
അങ്ങനെ പിന്നെ കുഞ്ഞ് പറഞ്ഞു, ഓണപ്പരീക്ഷയ്ക്ക് ഓണപ്പരീക്ഷ വരെ നല്ല മാർക്ക് മേടിച്ച കുട്ടി ക്രിസ്മസിനും വലിയ പരീക്ഷയ്ക്കും മാർക്ക് ഒത്തിരി കുറവാണ്.
ഉം.
സിയും ഡിയും ബിയും ഒക്കെയാണ് മാർക്ക്.
മാർക്ക്.
അപ്പം നമുക്ക് തന്നെ മനസ്സിലായ കാരണം ഇവൾ ഒത്തിരി ഡള്ളായിരുന്നു. പുറത്തോട്ടിറങ്ങത്തില്ല, പത്ത് പേര് വന്നാൽ പെട്ടെന്ന് അകത്ത് കയറി കതകടയ്ക്കുക, ആകെ മാറ്റം, മൊത്തത്തിൽ മാറ്റം, ഒന്നും പറയാൻ പറ്റത്തില്ല, അലറി കരയുക. ഇപ്പം അതൊക്കെ മാറി വരുവാണ്. പക്ഷേ എന്തിനാ ഇത് ചെയ്തതെന്ന് എനിക്കറിയാം. അപ്പം ടീച്ചറോടും ഞാൻ പറഞ്ഞു, എന്തിനാ ഇത് ചെയ്തത്?
ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ കുടുംബപരമായിട്ട് വല്ല വൈരാഗ്യമുള്ള ടീച്ചറാണോ ഇത്?
ആ ഒന്നും അറിയില്ല.
അല്ല.
കാരണം ഞാൻ ജോലിക്ക് പോകുന്നിടം വരെ നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്.
ആ,
പക്ഷേ എന്തുകൊണ്ട് കുഞ്ഞിനോട് ഇത് ചെയ്തു എന്ന് എനിക്കറിയില്ല. ഇവള് കലാപരമായിട്ടും പഠിത്തത്തിലാണേലും പടം വരയ്ക്കാണ്, പടം വരയ്ക്ക് സെക്കൻഡ് കിട്ടിയതാണ് സ്കൂളിൽ, ഈ യുവജനോത്സവത്തിൽ സെക്കൻഡ് കിട്ടിയതാണ്.
സ്കൂളിൽ.
ഡാൻസിനാണേലും നല്ല കഴിവുള്ള കുഞ്ഞാണ്. പക്ഷേ എന്തിനാണിത് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഒരു കുഞ്ഞ്
ഇപ്പോൾ പോലീ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടിയായിരുന്നോ?
ഇല്ല, യാതൊരു നീതിയും കിട്ടിയില്ല കുഞ്ഞിനോട് വന്ന്.
കിട്ടിയില്ല. വിദ്യാഭ്യാസ മന്ത്രിക്ക് അങ്ങനെ എന്തേലും നിവേദനം കൊടുത്തിട്ടുണ്ടോ?
ആ കൊടുത്തിട്ടുണ്ട് ഹ്യൂമൻ റൈറ്റ്സ്.
അല്ല, അപേക്ഷ കൊടു വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ ഹ്യൂമൻ റൈറ്റ്സിൽ തന്നെ അവർ ആ പരാതി അയച്ചിട്ടുണ്ട് എല്ലായിടത്തും.
കൊടുത്തായിരുന്നോ? ഓക്കെ.
മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്, വിദ്യാഭ്യാസ മന്ത്രിക്ക് അയച്ചിട്ടുണ്ട്, പിന്നെ ഇവിടെ ഡി ഓഫീസിൽ ആ എല്ലാം അയച്ചിട്ടുണ്ട് അവർ.
ഓക്കെ. എന്തെങ്കിലും നടപടികൾ വല്ലതും എടുത്തിട്ടുണ്ടോ?
ഡി ഓഫീസിൽ നിന്ന് വിളിപ്പിച്ചായിരുന്നു.
അവരെ വിളിപ്പിച്ചു
ആ ഞാൻ ഞാൻ മോളെ എല്ലാവരെയും വിളിപ്പിച്ചായിരുന്നു.
വിളിപ്പിച്ചു അവരെ വിളിപ്പിച്ചായിരുന്നോ ഈ ഉപദ്രവിച്ച്?
അവ അവരെ ആ ടൈമിൽ വിളിപ്പിച്ചില്ല, ഉച്ച കഴിഞ്ഞെങ്ങാണ്ടാ ആ വിളിപ്പിച്ചത്.
വേറെ ടൈമിൽ. ഓക്കെ ഓക്കെ.
വിളിപ്പിച്ചിട്ട് അപ്പോഴും അവർ ഇവളുടെ അച്ഛനാണ് വന്നത്. അച്ഛൻ സംസാരിക്കുന്ന കേൾക്കാതെ പുൾ സാ ഡി ഒ സാറ് തന്നെ ഇങ്ങോട്ട് ഞങ്ങളുടെ പേര് അച്ഛൻ്റെയും അമ്മയുടെയും പേര് കേസ് കൊടുക്കേണ്ടതാണ്.
അതെന്ത് ഏത് എന്താ വകുപ്പ്?
ആ ഇത്ര അത് ഇത്രയും നാളും പരാതി കൊടുക്കാഞ്ഞത് കൊണ്ട്, കുഞ്ഞിനെ വീട്ടിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നത് കൊണ്ട്, നിങ്ങൾ ഓഫീസ് മേൽ ഓഫീസിലോട്ട് പരാതി കൊടുക്കാഞ്ഞത് കൊണ്ട് നിങ്ങളുടെ പേരിലും കേസ് ഫയൽ ചെയ്യേണ്ടതാണ്.
ആ ആ ആ പരാതി കൊടുത്ത കാര്യം അവർ അറിഞ്ഞില്ലായിരുന്നോ സ്റ്റേഷൻ എസ് പിക്ക്?
പിന്നെ അറിഞ്ഞതാണ്, അതിൻ്റെ അതിൻ്റെ സ്ലിപ്പും കൊണ്ടൊക്കെയാണ് പോയത്.
പിന്നെന്തുകൊണ്ട് അവരങ്ങനെ ചോദിച്ചു? അല്ല, പിന്നെന്തുകൊണ്ട് അവരങ്ങനെ പിന്നെ ചോദിച്ചേ?
എന്തുകൊണ്ടാണെന്നറിയില്ല.
ഇല്ല, അവരപ്പോൾ എസ് പിക്ക് പരാതി കൊടുത്ത ഈ പറഞ്ഞ ആൾക്കാരൊന്നും അറിഞ്ഞില്ല.
ആ ആ ആ അറിഞ്ഞിട്ടില്ല.
ഇല്ല. ഓക്കെ, പറഞ്ഞോ.
ആ എന്നിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്? അപ്പം ഒന്നും പറയിപ്പിക്കാൻ പുള്ളി തന്നെ സമ്മതിക്കുന്നില്ല
അതായത് നിങ്ങളെ കൊണ്ട് ഒന്നും പറയിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല പുള്ളി തന്നെ ഇങ്ങോട്ട് കാര്യങ്ങൾ
മോളെ മോളോടൊന്നും ചോദിക്കുന്നില്ല.
മോളോട് കാര്യം ചോദിക്കുന്നുണ്ട്, പക്ഷെ അവളോ അവളോടല്ല സംസാരിക്കുന്നത്, അച്ഛനോട്, ഇവിടെ അച്ഛനോടും അമ്മയോടും അമ്മമ്മയോടും എല്ലാവരോടുമാണ് സംസാരിക്കുന്നത്.
ആ ഓക്കെ
ഇവളോട് ആയിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പുള്ളി കയറി ഇവരെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാനുള്ള രീതിയിൽ സംസാരമാണ് അവിടെ ഉണ്ടായത്.
ഓക്കെ ഉണ്ടായത്.
ആ എന്നിട്ട് ഈ പ്രശ്നമെല്ലാം കഴിഞ്ഞിട്ട് വിജയദശമിയുടെ അന്ന് ഈ മഞ്ജു എന്ന് പറയുന്ന ടീച്ചർ, മഞ്ജു എന്ന് പറയുന്ന ആ പുള്ളിക്കാരി ഇവിടെ വന്നായിരുന്നു. ഇവളെ വിജയദശമിയുടെ അന്ന് കൊണ്ടുപോകാനാ എന്നും പറഞ്ഞിട്ട് അറിഞ്ഞതാ, ഈ പ്രശ്നമെല്ലാം അറിഞ്ഞിട്ട് ഇവിടെ വന്നു.
ഈ ഡാൻസിൻ്റെ ഫീസ് വല്ലതും കൊടുക്കാനുണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ആ കറക്റ്റായിട്ട് കൊടുത്താണ്.
ഇല്ല, നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്.
ഫീസൊന്നും കൊടുക്കാനില്ല. ആയിരത്തഞ്ഞൂറ് രൂപ പുള്ളിക്കാരി ചോദിച്ചു, ടീച്ചർ ചോദിച്ചു, ഡാൻസ് ടീച്ചർ.
കൊടുത്തു.
അത് ഇവിടെ അച്ഛന് ഓൺലൈൻ വഴി അയച്ചു കൊടുക്കുകയും ചെയ്തു, ജി പേ ഇട്ട് കൊടുത്തതുമാണ്.
ഓക്കെ.
എൻ്റെ മോനെ, ഇതിന് സ്കൂളിൻ്റെ ഭാഗത്തു നിന്നും ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഭാഗത്തു നിന്നും ഞങ്ങൾക്കൊരു ന്യായമായിട്ടുള്ള ഒരു നീതിയായിട്ടോ ഒന്നും ഇവർ പറഞ്ഞിട്ടില്ല. ഈ ഇനിയുള്ള കാലം ഈ കൊച്ചു കുഞ്ഞുങ്ങളെ സ്കൂളിലോ അല്ലെ കോളേജിലോ ഏതൊരു സ്ഥാപനത്തിലും പീഡനയോ വഴക്കോ അടിയോ ഒന്നും ഉണ്ടാകാതെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എൻ്റെ കുഞ്ഞിന് പറ്റിയ പോലെ ആ ഒരു കുഞ്ഞുങ്ങൾക്കും പറ്റരുത്. അതുപോലെ എൻ്റെ കുഞ്ഞിൻ്റെ വേദന ഞാൻ കാണുന്നത്. ഒരു ഈ സ്കൂളിൽ സ്കൂളിൽ ചെന്ന് ഈ കുഞ്ഞെന്തോ കാണിച്ചിട്ടാണ് ഇവർ പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് നീതി കിട്ടുക, ഇതിനവർ ഇതെന്തിനാ ചെയ്തതെന്ന് പറയുക.
എൻ്റെ പേര് തങ്കച്ചൻ മത്തായി. ഞാൻ ഹ്യൂമൻ റൈറ്റ്സ് കോർപ്പിൻ്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാണ്. അപ്പം ഞങ്ങൾ ഈ കുഞ്ഞിനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ കുഞ്ഞിങ്ങനെ പിന്നെ തലകറങ്ങി വീഴുന്നതൊക്കെ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിന് നീതി ലഭിക്കണം. അതിന് ഏതുവരെ പോകാമോ അതുവരെ ആ അറ്റം വരെ ഞങ്ങൾ പോകാനാണ് തീരുമാനം, ഞങ്ങളുടെ സംഘടന തീരുമാനം. അപ്പോൾ ആ കുഞ്ഞിന് മാത്രമല്ല, ഈ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ഒരു കുഞ്ഞിനും ഇതുപോലെ ഗതിയുണ്ട്. അത്രത്തോളം മാനസികമായ കുഞ്ഞിനെ പീഡിപ്പിച്ചിരിക്കുക. അത് മാനസികമായിട്ട് ആ കുഞ്ഞ് വളരെയധികം ടയേർഡാണ്. അപ്പോൾ നമ്മൾ നാളെ കുഞ്ഞുങ്ങളെ, നമ്മുടെ ഭാവിയുടെ വാഗ്ദാന കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾക്ക് ഒരു കുഞ്ഞുങ്ങൾക്കും ഇപ്പം ഇവിടെ ഈ സ്കൂളിൽ നിന്ന് മാത്രമല്ല, ഈ കുഞ്ഞിന് മാത്രമല്ല, നമ്മൾ ഒരു കുഞ്ഞുങ്ങൾ ഇതുപോലെ അനുഭവം ഉണ്ടാകരുത്. കാരണം അതിനുവേണ്ടി ഞങ്ങൾ ഏതറ്റം വരെ, ഞങ്ങളിപ്പോൾ ഹൈക്കോടതിയിലൊരു പരാതി കൊടുത്തിട്ട് സുപ്രീം കോടതിയെടുത്ത് പരാതി കൊടുക്കണം ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്, ഞങ്ങളുടെ സംഘടന. അപ്പോൾ അതിനുവേണ്ടി ആ കുഞ്ഞിന് നീതി ലഭിക്കാൻ വേണ്ടി ഞങ്ങളെക്കൊണ്ട് ഞങ്ങളുടെ സംഘടനയ്ക്ക് എന്തെല്ലാം ചെയ്യാമോ അത് മുഴുവൻ ഞങ്ങൾ ചെയ്യും.
നമസ്കാരം, ഞാൻ ബിനു വണ്ടൂർ, ഹ്യൂമൻ റൈറ്റ്സ് വോക്സിൻ്റെ നാഷണൽ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഞാനിപ്പോൾ ഉള്ളത് പത്തനംതിട്ട ജില്ലയിലെ കടമങ്കുഴി എന്ന് പറയുന്ന പ്രദേശത്താണ്, റാന്നി താലൂക്കിൽ.
റാന്നി താലൂക്ക്.
ഈ പരിസരത്തുള്ള ഒരു സ്കൂൾ വിദ്യാർത്ഥിക്ക് മാനസികമായി ഉണ്ടായ പീഡനങ്ങളുടെ കാര്യങ്ങൾ സ്കൂൾ അധികൃതരെയും ബന്ധപ്പെട്ട പോലീസിനെയും സർക്കാരിനെയൊക്കെ അറിയിച്ചിട്ട് ആ കുട്ടിക്ക് ഇതുവരെ നീതി ലഭിക്കാത്തതിൻ്റെ ഭാഗമായി ഹ്യൂമൻ റൈറ്റ്സ് വോക്സിനെ അറിയിക്കുകയും ഞങ്ങളെ ആ വീട് സന്ദർശിക്കുകയും ആ കുട്ടീൻ്റെ മാനസികമായി പീഡനമേൽപ്പിച്ച നിമിഷ ടീച്ചറെയും മഞ്ജു ടീച്ചറെയും മാതൃകാപരമായി ശിക്ഷിക്കുന്നവരെ ഈ ഇരയോടൊപ്പം നിന്ന് ഞങ്ങൾ അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുകയും ബന്ധപ്പെട്ട തലങ്ങളിലെല്ലാം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ സംഘടന ബാലാവകാശ കമ്മീഷൻ, മുഖ്യമന്ത്രി, ഇന്ത്യൻ പ്രസിഡൻറ്റ്, പ്രധാനമന്ത്രി എന്നിവർക്കെല്ലാം പരാതി അയക്കുകയും പത്തനംതിട്ട എസ് പിക്ക് പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള റിപ്പോർട്ടുകളൊന്നും കുട്ടിക്ക് അനുകൂലമായിട്ട് ഉള്ള സാഹചര്യമല്ല ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഹ്യൂമൻ റൈറ്റ്സ് ഇടപെട്ട് ബന്ധപ്പെട്ട വിദ്യാലയത്തിൻ്റെ മുന്നിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ബന്ധപ്പെട്ട അധികൃതരുടെ കണ്ണു തുറക്കും വരെ ഈ ഇരയോടൊപ്പം നിന്ന് പോരാടാനും ഹ്യൂമൻ റൈറ്റ്സ് കോപ്സ് തീരുമാനിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ സംഘടന ഹ്യൂമൻ റൈറ്റ്സ് കോപ്സ് എന്ന് പറയുന്ന സംഘടന ഡൽഹി ആസ്ഥാനമായിട്ടുള്ള സംഘടനയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ പ്രശ്നത്തിൽ ഇടപെട്ടിരിക്കുന്ന പ്രശ്നം വഷളാക്കാനല്ല, ഈ പെൺകുട്ടിക്കും അവരുടെ കുടുംബത്തിനും നീതി ലഭിക്കുന്നതിന് വേണ്ടിയാണ്. ഇനി സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാലും ഞങ്ങളിതിൻ്റെ പുറകിൽ ഉറച്ചു നിൽക്കും. ഇതിന് വേണ്ട നിയമ സഹായങ്ങളെല്ലാം അവർക്ക് നൽകും. കാരണം ഇപ്പം നമുക്ക് തന്നെ അറിയാം, കേരളത്തിലെ സാംസ്കാരിക കേരളം ഞെട്ടിയൊരു സംഭവമുണ്ട്. സത്യഭാമ ടീച്ചർ മറ്റേ എൽ വി രാമകൃഷ്ണനെതിരായിട്ട് പറഞ്ഞത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ കുട്ടിയെ പബ്ലിക്കിൻ്റെ മുമ്പിൽ വെച്ച് കറുത്തതാണെന്നും അതാണെന്നും പറഞ്ഞ് മാനസികമായിട്ട് പീഡിപ്പിച്ച് ഇപ്പോൾ ആ കൊച്ച് സൈക്കോളജിക്കൽ പ്രോബ്ലം വന്ന് ഡോക്ടറെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു പെൺകുട്ടിയാണെന്ന് ഓർക്കണം, കൂടാതെ തന്നെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെന്ന് ഓർക്കണം. അതൊന്നും ഓർക്കാതെ തന്നെ ടീച്ചർമാരെന്ന് പറയുന്ന അവർ ഈ കുട്ടിയോട് കാണിച്ച ക്രൂരത ഞങ്ങൾ മനസ്സിൽ ശരിക്കും മനസ്സിലാക്കി, ഞങ്ങൾ അന്വേഷണത്തിൽ മനസ്സിലാക്കി ആയതുകൊണ്ട് ഞങ്ങൾ ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണെന്നുള്ളതും ഇതിനാൽ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.